ഇന്ന് Healthy ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. വളരെ ഹെൽത്തിയും അതേപോലെ തന്നെ നല്ല tasty ആയിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു രണ്ട് മീഡിയം ടൈപ്പ് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക്, അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ. വേറെ മുളകൊന്നും ഞാൻ ചേർക്കണില്ല ഇതിൽ, ഈ പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാണ്ട് മൊരിഞ്ഞൊന്നും സബോള വരണ്ട, ഒന്ന് ജസ്റ്റ് വഴന്ന് വന്നാൽ മതി. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഉപ്പിട്ട് കൊടുത്തായിരുന്നു കേട്ടോ, സബോള ഒന്നാവണ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒന്നും അതിൽ പൊടികളൊന്നും ചേർക്കണില്ല. നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. അപ്പോൾ സബോള, പച്ചമുളക്, വേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്ര മാത്രമാണ് നമ്മളിപ്പോൾ ചേർത്തത്. സവോള വല്ലാണ്ട് മൊരിയാൻ നിൽക്കാണ്ട് ഒന്ന് വഴന്ന് വരണ വരെ പോലെ ആക്കുമ്പോൾ നമുക്കിത് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഇനി അത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടിയിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ, വെണ്ടയ്ക്കൊന്നും അധികം വേവില്ല. അതേസമയം വളരെ tasty ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക തോരനാണ്. അപ്പോൾ ഇത് ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാനിതിലേക്ക് ഒരു ഒരു പിടി തേങ്ങ ചെരുകിയതിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിക്കാം കേട്ടോ. നമുക്ക് മൂടിയിട്ടിട്ട് അതൊക്കെ ഒരു മിനിറ്റ് മതി. അപ്പോൾ വളരെ നമ്മൾ ഇപ്പോൾ ഈ തേങ്ങ ഇട്ടില്ലെങ്കിലും നമ്മൾ വെണ്ടയ്ക്ക തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഇടുമ്പോഴാണ് ആ തോരനൊരു ഒരു മെഴുക്ക് പുരട്ടി. അതുപോലെ വെളിച്ചെണ്ണയുടെ അളവ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ അതിൽ മുഴ മെഴുക്കുണ്ടാവണം, അതും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ തോരനായി പെട്ടെന്നായി വരുന്ന ഒരു നമ്മുടെ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മല്ലിയില ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അത് കുറച്ച് ഉപ്പ് വെള്ളവും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഒന്ന് കഴുകി വൃത്തിയായതിന് ശേഷം ഇട്ട് വയ്ക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇട്ട് വയ്ക്കണം ചുരുങ്ങിയത്. അവരെന്തൊക്കെ ലോഷനിലാണ് ഈ മല്ലിയിലയൊക്കെ ഇടണതെന്ന് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അത് മറക്കരുത്. എന്നിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Bye.